നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട 10 പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ചെങ്കടലിന് നടുവിൽ ഭൂചലനമുണ്ടായതായി സൗദി ജിയോളജിക്കൽ സർവേ. 32 കിലോമീറ്റർ താഴ്ചയിൽ റിക്ടർ സ്കെയിലിൽ 4.40 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം രാവിലെ 6:52നാണ് അനുഭവപ്പെട്ടത്. അതേസമയം സൗദിയുടെ കരഭാഗങ്ങളിൽ ഇത് പ്രകമ്പനമുണ്ടാക്കിയിട്ടില്ല. അറേബ്യൻ ഫലകത്തിന്റെ പടിഞ്ഞാറ് അതിർത്തി ആഫ്രിക്കൻ ഫലകത്തിൽ നിന്ന് സ്ഥാനചലനം സംഭവിച്ചതാണ് ഭൂകമ്പത്തിന്റെ കാരണമെന്ന് ജിയോളജിക്കൽ സർവേ വക്താവ് താരിഖ് അബ അൽഖൈൽ പറഞ്ഞു. റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ പ്രവാസി ഇന്ത്യക്കാരൻ കാറിടിച്ചു മരിച്ചു. മുംബൈ താന സ്വദേശി ഷൈഖ് മുഹമ്മദ് തൻഹ ആണ് ഞായറാഴ്ച ജിദ്ദ ഫൈസലിയയിൽ മുറബ പാലത്തിന് സമീപം കാറിടിച്ച് മരിച്ചത്. അമീർ ഫൈസൽ സ്ട്രീറ്റ് മുറിച്ച് കടക്കുമ്പോഴാണ് ഇൻജാസ് മണി എക്സ്ചേഞ്ചിന് മുന്നിൽ സർവീസ് റോഡിൽ അതിവേഗത്തിലെത്തിയ കാർ ഇദ്ദേഹത്തെ ഇടിച്ചു തെറിപ്പിച്ചത്. ദീർഘകാലമായി അൽ മദീന പ്രസിൽ ജീവനക്കാരനായിരുന്ന തൽഹ റിട്ടയറായി റമദാന് ശേഷം എക്സിറ്റിൽ പോകാനിരിക്കുകയായിരുന്നു. യാത്രക്കാരുടെ അധിക ബാഗേജുകൾക്ക് നിരക്കിളവ് പ്രഖ്യാപിച്ച് എയർ ഇന്ത്യ എക്സ്പ്രസ്. ഒമാനിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള അധിക ബാഗേജുകൾക്കാണ് 45% വരെ നിരക്കിളവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ടിക്കറ്റ് മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്കായിരിക്കും ഇതിന്റെ ഗുണം ലഭിക്കുക. മാർച്ച് 30 വരെ ഈ ഇളവുകൾ ലഭിക്കുമെന്നാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചിരിക്കുന്നത്. UPI സേവനം ഇനി മുതൽ UAE-യിലും ലഭിക്കും. ഫെബ്രുവരി 13-നാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി UAE-യിൽ UPI സർവീസിന് തുടക്കമിട്ടത്. സേവനങ്ങൾ ലഭിക്കുന്ന വിദേശ രാജ്യങ്ങളുടെ പട്ടികയും കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടിട്ടുണ്ട്. UAE അടക്കം 7 രാജ്യങ്ങളിൽ UPI സേവനം ലഭിക്കുമെന്നാണ് പട്ടികയിൽ പറയുന്നത്. പ്രവാസികൾക്ക് ഏറെ പ്രയോജനം ചെയ്യുന്നതാണ് നടപടി. ഖത്തറിലെ ഇന്ത്യൻ പ്രവാസികളുമായി സംവദിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഖത്തറിലെ ഇന്ത്യൻ പ്രവാസികളുമായി സംവദിച്ച അദ്ദേഹം ഊഷ്മളമായ സ്വീകരണത്തിന് എക്സ് പ്ലാറ്റ്ഫോമിലൂടെ നന്ദി രേഖപ്പെടുത്തി. 2014-ൽ പ്രധാനമന്ത്രി പദം ഏറ്റെടുത്ത ശേഷം രണ്ടാം തവണയാണ് മോദി ഖത്തറിലെത്തുന്നത്. വധശിക്ഷയ്ക്ക് വിധിച്ച ഇന്ത്യൻ നാവികരെ ഖത്തർ വിട്ടയച്ചതിനു ശേഷമുള്ള ആദ്യ സന്ദർശനമെന്ന പ്രത്യേകത ഇത്തവണയുണ്ട്. ഉംറ നിർവഹിക്കാനെത്തിയ മലയാളി തീർത്ഥാടക ജിദ്ദയിൽ മരിച്ചു. കോഴിക്കോട് രാമനാട്ടുകര സ്വദേശി ഫാത്തിമയാണ് മരിച്ചത്. ഉംറയ്ക്ക് നാട്ടിൽ നിന്നെത്തി മകളോടൊപ്പം ജിദ്ദയിൽ താമസിക്കായിരുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പ്രൊഫസറായിരുന്ന ഡോക്ടർ KM മുഹമ്മദിന്റെ ഭാര്യയാണ്. യുക്രൈനിലേക്ക് സഹായ വാഗ്ദാനം അയച്ച് UAE. 55 ton ദുരിതാശ്വാസ വസ്തുക്കളും മെഡിക്കൽ സപ്ലൈകളും പൂർണ്ണമായി ലോഡ് ചെയ്ത ഒരു വിമാനമാണ് അയച്ചത്. 360 പോർട്ടബിൾ ഇലക്ട്രിക് ജനറേറ്ററുകൾ, വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി 5000 വ്യക്തിഗത ലാപ്ടോപ്പുകൾ, ശീതകാല വസ്ത്രങ്ങൾ, പുതപ്പുകൾ, വൈദ്യസഹായം എന്നിവ ഉൾപ്പെടുന്നതാണിത്. യുക്രൈനിൽ റഷ്യൻ സംഘർഷം ആരംഭിച്ചത് മുതൽ UAE യുക്രൈനിലെ ദുരിതബാധിതർക്ക് അടിയന്തര ദുരിതാശ്വാസ സാമഗ്രികളും അയച്ചിട്ടുണ്ട്. മഴക്കെടുതിയിൽ ഷാർജയിൽ 61 കുടുംബങ്ങളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. 61 ഇമിറാത്തി കുടുംബങ്ങളെയാണ് മാറ്റിപ്പാർപ്പിച്ചതെന്ന് ഷാർജ ഹൗസിംഗ് ഡിപ്പാർട്ട്മെന്റ് അധികൃതർ അറിയിച്ചു. 2 ദിവസം മുൻപ് പെയ്ത മഴയിൽ കിഴക്കൻ മേഖലകളിലാണ് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചത്. 4 ഹോട്ടലുകളിലായിട്ടാണ് കുടുംബങ്ങൾക്ക് താൽക്കാലിക താമസ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ഫുട്ബോൾ കളിക്ക് ശേഷം മുറിയിൽ വിശ്രമിക്കുന്നതിനിടെ ഹൃദയാഘാതം സംഭവിച്ച് പ്രവാസി മലയാളി മരിച്ചു. മലപ്പുറം അരീക്കോട് കിഴിശ്ശേരി വിളയിൽ എളങ്കാവ് സ്വദേശി പാമ്പോടൻ നൌഫലാണ് മരിച്ചത്. ഹൗസ് ഡ്രൈവറായി മക്കയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. സുഹൃത്തുക്കളുമൊത്ത് ഫുട്ബോൾ കളിച്ച് വന്ന റൂമിൽ വിശ്രമിക്കുന്നതിനിടെ ഹൃദയാഘാതം സംഭവിക്കുകയായിരുന്നു. സൗദിയിലെ ഏറ്റവും വലിയ പുഷ്പമേളയ്ക്ക് യാംബുവിൽ ഇന്ന് തുടക്കമായി. 4 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം എത്തിയ പുഷ്പ ഉദ്യാനമേളയ്ക്കായി ഇത്തവണ വൈവിധ്യങ്ങളായ പൂക്കളും ചെടികളുമാണ് എത്തിച്ചിരിക്കുന്നത്. ദിവസവും രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 12 വരെയും വൈകിട്ട് 4 മുതൽ രാത്രി 12:30 വരെയുമാണ് സന്ദർശകർക്ക് പ്രവേശനം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.